അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്, നമ്മളെല്ലാവരും കടലിൽ പോയിട്ടുണ്ടാവും, അല്ലെ കടലിലെ തീരങ്ങളിൽ വെറുതെ ഇങ്ങനെ ശാന്തമായിട്ടിരിക്കാനായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും പൊതുവിൽ കടൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ഞു കുട്ടി മുതൽ ആബാലവൃദ്ധം വരെ. അപ്പോൾ കടലിൽ കടലിൻ്റെ തീരത്ത് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളിപ്പോൾ അത് പൊതുവിൽ കണ്ടിട്ടുണ്ടാവും, ഈ കമിതാക്കൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവർ കപ്പിൾസ് അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും, കുട്ടികൾ കളിക്കുന്നുണ്ടാവും. അപ്പോൾ കടൽ കാണി കാണാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ശാന്തത അനുഭവപ്പെടും, അല്ലെങ്കിൽ മനസ്സിൽ ഭയങ്കര സന്തോഷം അനുഭവപ്പെടും കടൽ കാണാൻ പോകുമ്പോൾ. എന്താണ് ഇതിൻ്റെ കാരണം? അതായത് കടൽ തീരത്ത് പോകുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ഒരു സന്തോഷം അനുഭവിക്കുന്നുണ്ട്. ഇതിന് പിന്നിലെ ഒരു ശാസ്ത്രീയ കാരണം എന്താണ്? എന്തിനും ഒരു കാരണം, ഒരു കോസ് അല്ലെങ്കിൽ ഒരു കാരണം ഉണ്ടാവും എന്തിനും. അപ്പോൾ ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണ്? അതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തത് ആദ്യമായിട്ട് നമ്മൾ പറയാനുള്ളത് കടൽ ശബ്ദം, അതായത് ഒരു വൈറ്റ് നോയ്സ് പ്രഭാവം. അതിനെക്കുറിച്ച് കടൽ ശബ്ദവും വൈറ്റ് നോയ്സ് പ്രഭാവവുമാണ് പറയുന്നത്. അതായത് തിരമാലകൾ തുടർച്ചയായി ഷൂ ഷൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും, നമുക്ക് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത് നമ്മുടെ ആ ശബ്ദം നമ്മുടെ നമ്മുടെ മസ്തിഷ്കത്തെ ശാന്തമാക്കുന്നുണ്ട്. അതായത് തിരമാലകളുടെ താളാത്മകമായ ശബ്ദം നമ്മുടെ തലച്ചോറിനെ ശാന്തമാക്കാൻ സഹായിക്കും. ഈ ശബ്ദം മനസ്സിനെ ഒരു തരം ധ്യാനാവസ്ഥയിലേക്കാണ് കൊണ്ടുപോവുക. അതുവഴി നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ സമ്മർദ്ദങ്ങളെല്ലാം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ ഈ ശബ്ദം പ്രകൃതിയുടെ ഒരു വെളുത്ത ശബ്ദമായി, അതായത് വൈറ്റ് നോയ്സ് പ്രതിഭാസം എന്നാണ് ഇതിന് പറയുക. അപ്പൊ കടൽ കടലിന്റെ ഈ ശബ്ദത്തിന്റെ ഫലമായി നമ്മുടെ സ്ട്രെസ് ഹോർമോൺ, അതായത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ, അതാണ് സ്ട്രെസ് ഹോർമോൺ, അത് കുറയുകയും റിലാ റിലാ അത് കുറയുകയും Relaxation റെസ്പോൺസ് ഉയരുകയും ചെയ്യും. അത് നമ്മുടെ മനസ്സിന് ശാന്തമായ ഒരു അനുഭവമാണ് ലഭിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ കടൽക്കാറ്റിലെ നെഗറ്റീവ് അയോൺസ് ഉണ്ട്. അതായത് കടൽക്കാറ്റിൽ കൂടുതലായി കാണപ്പെടുന്ന നെഗറ്റീവ് അയോൺസ് ആണ്. ഇവ ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓക്സിജൻ ഇൻടേക്ക് ആവും. അതായത് നമ്മുടെ ഓക്സിജന്റെ കൂടുതലായിട്ട് നമുക്ക് കിട്ടുകയും കൂടാതെ സെറോട്ടോണിൻ കൂടാതെ സെറോട്ടോണിൻ ഉൽപാദനം വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പൊ സെറോട്ടോണിൻ ഹോർമോണാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ, അത് അല്ലെങ്കിൽ ഒരു വെൽ ബീയിങ്ങിൻ്റെ പ്രധാനമായ ഒരു ബ്രെയിൻ കെമിക്കൽ ബ്രെയിൻ കെമിക്കൽ. അതുകൊണ്ട് കടൽ തീരത്ത് നമ്മൾ ചെന്നിരിക്കുമ്പോൾ അവിടെ നമുക്കൊരു ഫ്രഷ് മൂഡ്, ഒരു അപ്ലിഫ്റ്റിങ്, നമ്മുടെ സ്ട്രെസ്സൊക്കെ മാറി നമുക്ക് പെട്ടെന്നൊരു ഊർജം പ്രദാനം ചെയ്യുന്നതിന് കാരണം ഇതാണ്. അടുത്ത കാര്യം, മൂന്നാമത്തെ കാര്യം നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞാൽ വിറ്റാമിൻ ഡിയുടെ ഒരു പ്രഭാവമാണ്. അതായത് സൂര്യപ്രകാശം, കടൽ തീരത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് വമ്പിച്ച രീതിയിലുള്ള ഒരു സൂര്യപ്രകാശം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം സൂര്യപ്രകാശത്തിൽ വിറ്റാമിൻ ഡി ഉണ്ട്. അപ്പൊ ഈ വിറ്റാമിൻ ഡി അല്ലെങ്കിൽ ഈ സൂര്യപ്രകാശം നമ്മൾ ഏൽക്കുമ്പോൾ ഇത് സെറോട്ടോണിൻ സെറോട്ടോണിൻ കൂടാതെ ഡോപ്പാമിൻ പോലുള്ള ഹാപ്പി ഹോർമോൺസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പൊ അത് അതുകൊണ്ട് സൂര്യപ്രകാശം അതിനാൽ സൂര്യപ്രകാശമുള്ള കടൽ തീരത്ത് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സ് എനർജി കൊണ്ട് നിറഞ്ഞ് നിറഞ്ഞ് നിറ നിറഞ്ഞു കഴിയും. അതുകൂടാതെ നമുക്ക് നല്ല രീതിയിലൊരു സന്തോഷം തോന്നും. അതുകൂടാതെ നമ്മൾ പൊതുവെ കടൽ തീരത്ത് പോകുമ്പോൾ നമ്മൾ ചെരുപ്പിടാതായിരിക്കും ഭൂരിപക്ഷം പേരും നടക്കുക, ചെരുപ്പ് ഒരു സൈഡിൽ ഊരി വെച്ചിട്ട്. അപ്പൊ അങ്ങനെ സംഭവം അങ്ങനെ നമ്മൾ പോകുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? നമ്മുടെ കാലുകൾ ചെരുപ്പില്ലാതെ മണലിൽ വെച്ച് നടക്കുമ്പോൾ ശരീരവും ഭൂമിയും തമ്മിലുള്ള ഒരു ഇലക്ട്രോൺ എക്സ്ചേഞ്ച് അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ചെയ്യുക? നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുന്നു. അങ്ങനെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ മെച്ചപ്പെടും, നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുകയും അതുകൂടാതെ സ്ലീപ്പ് ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നു എന്നുമാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായി, നമുക്കൊരു സുഖവും ശാന്തതയും കിട്ടുന്നു. അടുത്തത് നീല നിറത്തിന്റെ ഒരു മനോവിജ്ഞാന പ്രഭാവമാണ്. അതായത് ബ്ലൂ കളർ സൈക്കോളജി എന്ന് പറയുന്നത്. നീല നിറം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇളം നീല നിറത്തിന് അതൊരു കാംനെസ് തരുന്നു, അതൊരു പീസ് മൈൻഡാണ് നമുക്ക് പ്രദാനം ചെയ്യുക. അതുകൂടാതെ ഒരു Relaxation. അപ്പൊ ഇത് മൂന്നും കൂടി ചേർന്ന എന്നിവയുടെ ഒരു മൂന്നും കൂടി ചേർന്ന ഒരു പ്രതീകമായിട്ടാണ് ബ്ലൂ കളറിന് ആകാശ നീല ഒക്കെ നമുക്ക് പറയാം. ആകാശ നീലയിലൊക്കെ നമ്മൾ നോക്കിയിരിക്കും മനസ്സിനൊരു സന്തോഷം തരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ സമുദ്രത്തിന്റെ ആ നീലയും ഒരു ബ്രെയിനിലൊരു സാറ്റിസ്ഫൈ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കടൽക്കരയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ശാന്തവും ഒരു സന്തോഷവും അനുഭവപ്പെടുന്നത്. അപ്പൊ വിശാലമായ ഒരു നീലക്കടലും ചക്രവാളവും കാണുന്നത് മനസ്സിന് സമാധാനവും വിശ്രമവും സന്തോഷവും ലഭിക്കുന്ന കാര്യമാണ്. അപ്പൊ നീല നിറത്തിന് മനസ്സിനെ ശാന്തമാക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് മനഃശാസ്ത്രജ്ഞന്മാരും ആധുനിക സയൻസും പറയുന്നത്. അതുകൂടാതെ ചക്രവാളം പോലെ നോ നോക്കത്താ ദൂരത്തോളം കടലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമ്പോഴും അതും നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനവും കിട്ടുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കടൽ തീരത്ത് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളും ഒരു സാമൂഹ്യ ബന്ധങ്ങളും അവിടെ വികസിപ്പിക്കുന്നു. കാരണം നമുക്കറിയാം ഒഴിവുള്ള ദിവസങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷവും എനർജികളും. എന്താണ് അതിന് കാരണം? അപ്പൊ കടൽ തീരത്ത് ആ ഒഴിവുള്ള ദിവസങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നടക്കല്, അതുകൂടാതെ കുട്ടികൾ അവിടെ കളിക്കുക, അതുകൂടാതെ നീന്തൽ, ഒപ്പം നമ്മുടെ സുഹൃത്തുക്കളും കുടുംബവും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ നമ്മുടെ ഡോപ്പാമിനും ഓക്സിറ്റോസിനും ഒക്കെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോഴോ അപ്പൊ അതിന്റെ ഫലമായിട്ട് നമുക്ക് ഒരു ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും എല്ലാം നിറഞ്ഞു കഴിയും നമ്മുടെ മനസ്സിലേക്ക്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കടൽ തീരത്ത് പോകുമ്പോൾ നമുക്ക് സുഖവും മനസ്സിന് സന്തോഷവും നൽകുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു ശാസ്ത്രീയമായ വശം. അപ്പൊ ഇത്രയുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ വന്ന കാര്യങ്ങൾ. അപ്പൊ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.